ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരിക്കാത്ത ഒരു സംഭവമാണ് chandrikayil aliyunna chandrakanthത്തിൽ നടക്കാൻ പോകുന്നത്. അരുന്ധതിക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും നടക്കുന്നത്, നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ആയിട്ട് ഇന്ദിവരത്തിലെ വലിയൊരു ഭൂകമ്പങ്ങൾ തന്നെ നടന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ശാന്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്ദയുടെ ആ ഒരു മുല്ലപ്പൂവ് അത് ആ ഗൗതം എടുത്ത് മണപ്പിച്ച് നോക്കുകയും അങ്ങനെ സന്തോഷത്തോടെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പിങ്കി വരുന്നത്. അപ്പൊ പിങ്കിക്ക് ഗൗതം നന്ദയുടെ ആ ഒരു പൂവ് എടുത്ത് മണപ്പിക്കുന്നതൊന്നും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിങ്കിനെ പിങ്കിയെ അർജുനെ കണ്ടപ്പോൾ ഗൗതം പുറത്തോട്ട് വരികയും എന്നാൽ ഇത് ഇത് കണ്ടിട്ട് പിങ്കി ഓരോ കാര്യങ്ങളിൽ ആയിട്ട് കുത്തി കുത്തി സംസാരിക്കുകയാണ്. ഇതെന്താ നിങ്ങൾക്ക് നാണമില്ലേ, ഇങ്ങനെ ഇത്രയും പേര് താമസിക്കുന്ന ഈ ഒരു വീട്ടില് കതവ് അടച്ചിട്ട് ഇത് നിൽക്കാനായിട്ടുള്ള ഒരു ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്കുറയുകയും നന്ദയ്ക്ക് ഇതൊന്നും അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നന്ദ പറയുകയാണ്, ഗൗതം സാർ ഞാൻ കോളേജിൽ പോവാണ്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. പക്ഷേ ഉടനെ തന്നെ പിങ്കി പറയുവാണ്, ഓ ഗൗതമിന് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അർജുൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീ നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അർജുൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഗൗതമിനെ നന്ദയും കുത്തി കുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഇത് കേട്ട ഉടനെ തന്നെ അർജുന് ദേഷ്യം വന്നിട്ട് അർജുൻ പറയുവാണ്, this none of this none of your business, നീ ഇതിൽ കാര്യമാക്കേണ്ട ആവശ്യമില്ല, അത് അവരുടെ ജീവിതമാണ്, അല്ല നീ ഇനി അവരുടെ ജീവിതത്തിൽ ഓരോന്ന് ഇത് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ചെകഞ്ഞ് ചെകഞ്ഞ് പോകേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അർജുൻ പിങ്കിക്ക് വഴക്ക് കൊടുക്കുകയും ഇത് കേട്ടപ്പോൾ ഗൗതമിനും സന്തോഷമായി. പിങ്കിക്കിനി സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കണം, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യം കൂടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശമൊക്കെ ഗൗതം കൊടുക്കുകയാണ്. അങ്ങനെ പിങ്കി ഭയങ്കര ദേഷ്യത്തോടെയാണ് റൂമിലോട്ട് പോയത്. എന്നാൽ അർജുന അവിടെ അത് പിങ്കി കാണിച്ച പെരുമാറ്റവും സംസാരവും ഒന്നും അർജുന് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ അർജുൻ വന്ന് പിങ്കിയോട് ദേഷ്യപ്പെടുവാണ്. കാരണം പിങ്കിക്ക് എന്ന് പറയുമ്പോൾ ഗൗതമും നന്ദയും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല, അവർ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനും പറ്റത്തില്ല, ആ ഒരു രീതിയാണ് പിങ്കിക്ക്. എന്നാൽ പെട്ടെന്ന് അർജുൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടപ്പോൾ പിങ്കിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന്റെ പേരിൽ അർജുൻ വന്നിട്ട് പിങ്കിയോട് സംസാരിക്കുകയാണ്, നിനക്ക് എന്താ, നിനക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ടില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഗൗതമിനോട് പിങ്കി നന്ദയെ കുറ്റപ്പെടുത്തിയതിന് പേരിൽ ഗൗതം നന്ദയെ പിങ്കിയെ ഒരുപാട് വഴക്കുറയുകയും അത് നിന്റെ ഏട്ടനും ഏട്ടത്തിയാണ്, അല്ലാതെ നിന്റെ ഫ്രണ്ടൊന്നും അല്ല, അപ്പൊ ആ ഒരു മര്യാദ വെച്ച് വേണം നീ അവരോട് പെരുമാറാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെടുവാണ്. അവസാനം അർജുന്റെ ആ ഒരു പെരുമാറ്റം മാറി വരുന്നുണ്ട്, ഇനി തനിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല എന്ന് ഇത് മനസ്സിലാക്കിയ പിങ്കി അത് അർജുന്റെ സ്വഭാവം മാറുന്നുണ്ട്. അർജുൻ എന്തായാലും ഭയങ്കര ടെൻഷനിലാണ്, ഞാൻ അതുകൊണ്ട് പിന്നെ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇറങ്ങി പോവാണ്. എന്നാൽ അർജുന് പിങ്കിയെ പിടിച്ചു നിർത്തിയതിന് ശേഷം കൈ ഇങ്ങനെ പിടിച്ച് ഞെരിക്കുവാണ്. കാരണം അർജുൻ അത്രത്തോളം ദേഷ്യം വന്നു. അങ്ങനെ പിങ്കി പറയുവാണ്, അർജുൻ കൈവിട്, കൈ വേദനിക്കുന്നുണ്ട്, കൈവിട്.
അങ്ങനെ അവസാനം അർജുൻ സോറി പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, പക്ഷേ നീ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് പിങ്കി, നിനക്ക് ഒരിക്കലും എന്നെ ഞാനിങ്ങനെ പിടിച്ച് നീ കാണിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ ഇപ്പോഴെന്താണെന്നും നീ പെരുമാറുന്നത് എന്താണെന്നും എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടല്ല ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. എന്നാൽ ഒരിക്കലെങ്കിലും നിനക്ക് എന്റെ വേദന മനസ്സിലാകും, നിനക്ക് ഒരിക്കലെങ്കിലും എന്റെ സ്നേഹം മനസ്സിലാകും എന്ന് വിശ്വസിച്ച ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നീ എന്നെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നന്ദ സോറി നമ്മുടെ അർജുൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അരുന്ധതിയുടെ മനസ്സിൽ അന്ന് എന്തൊക്കെ ഒരുപാട് ചിന്തകളാണ്, ഗൗതമിന്റെ നന്ദയെ കുറിച്ചുള്ള ചിന്തകളാണ്. അങ്ങനെ അരുന്ധതി ഇരിക്കുന്ന സമയത്ത് തന്നെ മോഹിനിയും പിങ്കിയും കൂടി വീണ്ടും എരിവേറ്റി വിടുവാണ്. അന്ന് ഗൗതമിന് നന്ദയ്ക്ക് ഒരുപോലെ ശിക്ഷ കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, ആ ശിക്ഷയൊക്കെ കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എരിവേറ്റി വിടുകയും അങ്ങനെ അവസാനം ഇത് കേട്ടിട്ട് ലക്ഷ്മി വന്ന് അവരെ വഴക്കുറയുകയും എന്നാൽ ലക്ഷ്മി പറയുന്നതൊന്നും കേൾക്കാതെ ഗൗതമിനും നന്ദയ്ക്ക് ഇന്ന് തന്നെ ശിക്ഷ വിധിക്കണം, അവരെ തിരിച്ചു വിളിച്ചോണ്ട് വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ ലക്ഷ്മി പോയി ഗൗതമിനെ നന്ദയും വിളിച്ചു. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിങ്കിയും എല്ലാവരും കൂടി ചേർന്നിട്ട് നിങ്ങൾ അവിടെ എരിവേറ്റി വിട്ടിരിക്കുകയാണ്, അങ്ങനെ അരുന്ധതി ഏട്ടത്തി നിങ്ങൾക്ക് ഒരു ശിക്ഷ വിധിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുൻകൂട്ടി സൂചനയൊക്കെ കൊടുത്തു. ഗൗതം നന്ദയും താഴോട്ട് ഇറങ്ങി വന്നു. അവരെ ഇറങ്ങി വന്ന സമയത്ത് തന്നെയാണ് അർജുനൻ വന്നത്. അപ്പൊ ഇതെന്താ ഇവിടെ എന്താ സമ്മേളനമാണോ, ഫുഡൊന്നും കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിങ്കി പറയുവാണ് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ എന്തോ സംഭവിക്കാൻ പോവാണ്, അവർക്കൊരു ശിക്ഷ വിധിക്കുവാണ് എന്നൊക്കെ അർജുൻ പറഞ്ഞപ്പോൾ അർജുൻ അർജുനോട് പറഞ്ഞപ്പോൾ അർജുൻ ചോദിക്കുവാണ് ഇതെന്താ അവരുടെ ജീവിതത്തിൽ അവരെന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ, അല്ലാതെ നമ്മളെ കയറി ഇടപെടേണ്ട ആവശ്യം എന്താണ്, അവർ സന്തോഷത്തോടെ പോകുന്നത് ആർക്കും പിടിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ ദേഷ്യപ്പെടുന്നുണ്ട്. കാരണം അർജുൻ അത്രത്തോളം ഇഷ്ടമാണ് തന്റെ ഏട്ടത്തിയെ ഏട്ടത്തി ഏട്ടനെ. ആ പക്ഷെ അർജുന്റെ വാക്കുകളൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അരുന്ധതി തയ്യാറായില്ല. അരുന്ധതി പറയുവാണ്, ഞാൻ ഈ ഒരു ശിക്ഷ വിധിക്കുമ്പോൾ നിങ്ങൾ അത് നടപ്പിലാക്കിയേ മതിയാകൂ, അത് നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ജീവിക്കാനായിട്ട് അർഹ അത് പറ്റത്തില്ല എന്ന് അരുന്ധതി പറയുകയും എന്തായാലും വല്യമ്മ പറയുക പറയുക ഞങ്ങൾ കേട്ടിട്ട് ആ ഒരു ശിക്ഷ ആ ഒരു വിധി കേട്ടിട്ട് അതിനുശേഷം ഞങ്ങൾ ഇവിടെ നിൽക്കണമോ നിൽക്കണമോ വേണ്ടയോ എന്ന് ആ സമയത്ത് തീരുമാനിക്കാം എന്ന് ഗൗതമും നന്ദയും പറയുകയും അങ്ങനെ എല്ലാവരും അരുന്ധതിയുടെ വാക്കുകൾ കേൾക്കാനായിട്ടൊരു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അരുന്ധതി എന്ത് ശിക്ഷയായിരിക്കും പറയുന്നതെന്ന് കാത്തിരുന്ന് ആ ഒരു പിങ്കിക്കൊക്കെ ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലായിരുന്നു അരുന്ധതിയുടെ തീരുമാനം. രണ്ട് ശിക്ഷയുണ്ട്. ഒന്ന്, ഇതുവരെ നിങ്ങൾ മറ്റുള്ളവരെ കോമാളിയാക്കിക്കൊണ്ടാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്, അതിനി പറ്റത്തില്ല. അതുകൊണ്ട് പൂർണ്ണ അർത്ഥത്തില് ഗൗതമും നന്ദയും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇവിടെ ജീവിക്കണം എന്ന ആദ്യത്തെ ശിക്ഷയും, രണ്ടാമത്തെ ശിക്ഷ എന്ന് പറയുമ്പോൾ അടുത്ത വർഷം ഇതേ സമയത്ത് നന്ദയുടെയും ഗൗതമിന്റെ ഗൗതമിന്റെ ചോരയിലുള്ള ഒരു കുഞ്ഞിനെ നന്ദ ഞങ്ങൾക്ക് കൈമാറണം. അങ്ങനെ ആ ഒരു വഴക്കും ബഹളമൊക്കെ ആയിട്ട് നടക്കുന്ന ഈ ഒരു കുടുംബത്തില് കളിയും ചിരിയും തമാശയും സന്തോഷമായിട്ട് എല്ലാവരും മുന്നോട്ട് പോകണം, അതെനിക്ക് കാണണം. ഇതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ, ഇത് നിങ്ങൾ നടപ്പിലാക്കിയേ പറ്റത്തുള്ളൂ, അതും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയേ പറ്റത്തുള്ളൂ എന്ന് അരുന്ധതി എല്ലാവരോടും പറയുകയും അതൊക്കെ കേട്ടപ്പോൾ ഗൗതമിനും നന്ദയ്ക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി, അർജുനും ലക്ഷ്മിക്കും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഇത് കേട്ടിട്ട് ദേഷ്യം വന്ന് നിൽക്കുന്നത് പിങ്കിയും ഒരു ഷോക്കായിട്ട് നിൽക്കുന്നത് മോഹിനിയും പവിത്രയായിരുന്നു. കാരണം നന്ദയും ഗൗതമിന്റെയും ജീവിതത്തിൽ സന്തോഷം വരുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടില്ല.
അങ്ങനെ ഇനി എന്തായാലും പിടിച്ചാൽ പറ്റത്തില്ല, അരുന്ധതി ഏട്ടത്തിയാണ് ഓർഡർ ഇട്ടിരിക്കുന്നത് ഓർഡർ ഇട്ടിരിക്കുന്നത്, ഇനി ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു തീരുമാനത്തിൽ നമ്മുടെ പിങ്കിയൊക്കെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ് നന്ദയും ഗൗതമും അതിൻ്റെ കൂടെ തന്നെ അർജുനും പറഞ്ഞു, എന്തായാലും വല്യമ്മ പറഞ്ഞ ആ ശിക്ഷ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് എനിക്ക് എൻ്റെ ആഗ്രഹവും ഇനി അതാണ്, നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് വേണം, എന്നെ ചെറിയച്ഛ എന്ന് വിളിക്കാനായിട്ട് ഒരു കുഞ്ഞ് അടുത്ത വർഷം ഇവിടെ വേണം എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിലാണ്. എന്നാൽ ഇതൊന്നും സഹിക്കാൻ പറ്റാതെ പിങ്കി ഭയങ്കര ദേഷ്യത്തിലാണ്. ഇതിൻ്റെ ഇടയിൽ പിങ്കിക്ക് ഒരു കൺഗ്രാറ്റ്സും പറഞ്ഞുകൊണ്ട് thanks പറഞ്ഞുകൊണ്ട് അർജുനും എത്തി. കാരണം പിങ്കി അരുന്ധതിക്ക് എരിവേറ്റി വിട്ടതുകൊണ്ടാണ് അരുന്ധതി ഈ ഒരു കാര്യം ഓർക്കുകയും നന്ദയ്ക്കും ഗൗതമിനും ഇങ്ങനെ ഒരു ഇടിവെട്ട ശിക്ഷ കൊടുത്തത്. അതിൻ്റെ കൂടി ഗൗതമിന്റെ നന്ദയുടെയും ജീവിതം തന്നെ മാറി മറിയാൻ പോവുകയാണല്ലോ. ആ ഒരു സന്തോഷത്തിലാണ് അർജുൻ. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഗൗതം എന്റേതാണ്, എന്റേത് മാത്രമാണ്, ഗൗതമിന്റെ ഗൗതമിനില് ആരും ആധിപത്യം സ്ഥാപിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊരു വാശിയോടുകൂടി പവിത്രയെ നേ സോറി നമ്മുടെ സാന്ദ്രയെ പിങ്കി വിളിക്കുകയും എന്നിട്ട് സാന്ദ്രയെ വിളിച്ചതിന് ശേഷം ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇനി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, ആദ്യരാത്രിയാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ ആ ഒരു അവരുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും സാന്ദ്രയും കൂടി ചെറിയ ചെറിയ കരുക്കളും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.